ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജഗന്നാഥനും ജയേഷുമാണെങ്കിൽ മീറ്റ് ചെയ്യുന്നു. ജഗന്നാഥൻ ജയേഷിനോട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും തുറന്നൊന്നും സംസാരിക്കേണ്ട ഐശ്വര്യയോടെന്ന്. ആ സമയത്ത് ഐശ്വര്യയും അവിടേക്ക് വരുന്നു. ഐശ്വര്യയാണെങ്കിൽ രണ്ടുപേരോടായിട്ട് പറയാണ്, വീട്ടിലാണെങ്കിൽ പല കാര്യങ്ങളും ഞാൻ അറിയാത്തതായിട്ട് നടക്കുന്നുണ്ടെന്നൊക്കെ. അശ്വതി വീട്ടിൽ വന്നപ്പോൾ അമൃതേട്ടത്തെയും ശ്യാമയും കൂടിയാണ് വീട്ടിൽ നിന്നും അശ്വതിയെ ഒഴിവാക്കിയത്. അമൃതേട്ടത്തിക്കാണെങ്കിൽ പോലും നേരത്തെ പോലെ സങ്കടമൊന്നുമില്ല, വലിയ ഉത്സാഹമാണെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, അഖിലാണെങ്കിൽ മ്യൂസിക് കമ്പനി തുടങ്ങി, അതും എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ശ്യാമയ്ക്കാണെങ്കിൽ പാട്ടിനെ കുറിച്ച് ഒരു വിവരവുമില്ല. അഖിലിനും പാട്ടിനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല, പിന്നെ എന്തിനാണ് തുടങ്ങുന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നു, എന്നോടുള്ള വാശിക്കാണെങ്കിൽ ശ്യാമയെ ഇപ്പം അഖിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയാണെന്ന്. അത് കേൾക്കുമ്പോൾ ജയേഷ് പറയാണ്, അത് നല്ല കാര്യമാണ്, അത് നമുക്ക് ഉപകാരമാകുമെന്ന് പറയുന്നു. പിന്നീട് ജയേഷ് ആണെങ്കിൽ ബൈക്ക് ഓടിച്ചുകൊണ്ട് ചെല്ലുകയാണ് ശ്യാമയുടെയും അഖിലിന്റെയും മുന്നിലേക്ക്. അഖിലാണെങ്കിൽ ശ്യാമയെ വണ്ടി പഠിപ്പിക്കുകയാണ്. ആ സമയത്താണ് ജയേഷ് ബൈക്കുമായിട്ട് അവിടേക്ക് ചെല്ലുന്നത്. ജയേഷ് വിചാരിക്കുകയാണ് രണ്ടുപേരെയും ഇടിച്ചു തെറിപ്പിക്കണമെന്ന്. ജയേഷ് ആണെങ്കിൽ അഖിലിന്റെ ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വണ്ടിയാണെങ്കിൽ ഇടിക്കാതെ രക്ഷപ്പെടുന്നു. രണ്ടുപേരുമാണെങ്കിൽ ഇറങ്ങി വന്നിട്ട് ജയേഷിനോട് ദേഷ്യപ്പെടുകയാണ്, നീ എന്താണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട്. ജയേഷ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ലേണേഴ്സ് ഉണ്ടോന്നൊക്കെ. ആ സമയത്താണെങ്കിൽ അഖിൽ പറയുന്നുണ്ട്, നീ കൂടുതലൊന്നും പറയണ്ട, നീ റോങ് സൈഡിലാണ് വന്നതെന്നൊക്കെ. വണ്ടി പെട്ടെന്ന് ഇടിക്കാൻ വന്നാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഇപ്പോൾ ശ്യാമയ്ക്ക് മനസ്സിലായിട്ടുണ്ട്, അത് ഉപകാരമായിട്ടുണ്ടെന്നൊക്കെ അഖിൽ പറയുന്നു. ജയേഷ് ഐശ്വര്യ ഫോൺ ചെയ്തിട്ട് അഖിലിനെയും ശ്യാമയും കണ്ട കാര്യമൊക്കെ പറയുന്നു. ഈ പ്രാവശ്യമാണെങ്കിൽ പണി പാളിപ്പോയി, നെക്സ്റ്റ് ടൈം ആണെങ്കിൽ രണ്ടുപേരെയും തീർക്കണം, അതുകൊണ്ട് രണ്ടുപേരും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഐശ്വര്യ എന്നെ അറിയിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് ജഗന്നാഥനെയും അരുന്ധതിയുമാണ് കാണിക്കുന്നത്. ജഗന്നാഥൻ അരുന്ധതിയോട് പറയുന്നുണ്ട്, നമ്മുടെ കമ്പനിയിലാണെങ്കിൽ നന്നായിട്ട് പാട്ട് പാടുന്ന ആൾക്കാരെ കൊണ്ടുവരണമെന്ന്. അരുന്ധതിക്ക് അത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. അരുന്ധതി പറയാണ്, ഞാൻ വിസ്മയാണ് മുന്നിലെത്തിക്കാൻ ആഗ്രഹിക്കുന്നത്, അവളൊരു വലിയ പാട്ടുകാരിയാക്കണമെന്നാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ബിസിനസ്സിന് വേണ്ടിയാണ് മ്യൂസിക് കമ്പനിയിലേക്ക് വരാമെന്ന് തീരുമാനിച്ചത്. വിസ്മയക്കാണെങ്കിൽ പാട്ടിന്റെ വരികൾ പോലും അറിയില്ല, അവളെ വെച്ചിട്ട് എന്ത് ചെയ്യാനാണെന്നൊക്കെ പറയുന്നു. അരുന്ധതിക്കും ദേഷ്യം വരുന്നു. രണ്ടുപേരും വഴക്കുണ്ടാക്കുന്നു. ആ സമയത്ത് വിസ്മയാണെങ്കിൽ വന്നിട്ട് രണ്ടുപേരോടും സമാധാനപ്പെടാൻ പറയുന്നു. വിസ്മയ പറയാണ്, നമ്മൾക്ക് ശത്രുക്കൾ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ തല്ലാൻ പാടില്ല എന്നൊക്കെ. വിസ്മയ സംസാരിച്ച് രണ്ടുപേരെയും കോംപ്രമൈസ് ആക്കുന്നു. ജഗന്നാഥൻ വിസ്മയ വലിയ പാട്ടുകാരിയാക്കാൻ തയ്യാറാണെന്നൊക്കെ പറയുന്നു. അഖിൽ മ്യൂസിക് ഡയറക്ടർ ശിവാനന്ദനുമായിട്ട് പ്രശ്നമുണ്ടാക്കിയതാണെങ്കിൽ വൈറലായെന്നും പറഞ്ഞ് ടിവിയിൽ ന്യൂസ് വരുന്നു. ഐശ്വര്യാണെങ്കിൽ ആ കാര്യമാണെങ്കിൽ അമൃതേട്ടത്തിയോട് പറയാണ്, അഖിലാണെങ്കിൽ ഓരോ പ്രശ്നമുണ്ടാക്കുകയാണ്, നമുക്ക് നാണക്കേടാകുകയാണെന്നൊക്കെ പറയുന്നു. വലിയ വലിയ ആൾക്കാരുമായിട്ട് ഇങ്ങനെ ഫൈറ്റ് ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അത് കേൾക്കുമ്പോൾ അമൃത പറയുന്നുണ്ട്, അഖിലിനറിയാം ആരോട് എങ്ങനെ സംസാരിക്കണമെന്ന്, അവന്റെ ഭാഗത്തൊരു തെറ്റും കാണില്ല എന്നൊക്കെ പറയുന്നു.
അഖിലിനെ ആണെങ്കിൽ വിവേകും വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അഖിലാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിവേകിനെ ആശ്വസിപ്പിക്കുന്നു. ശ്യാമയാണെങ്കിൽ അഖിലിനോട് പറയാണ്, നമ്മൾ മ്യൂസിക് കമ്പനി ഒന്നും തുടങ്ങണ്ടായിരുന്നുവെന്ന്. അഖിൽ അപ്പോൾ പറയാണ്, ഇത് ഞാൻ തനിക്ക് വേണ്ടിയാണ് തുടങ്ങുന്നതെന്ന്. ആരൊക്കെ തടസ്സമായിട്ട് വന്നാലും ഒരു പ്രശ്നവുമില്ല, നമ്മൾ മുന്നോട്ട് തന്നെ പോകുമെന്നൊക്കെ അഖിൽ പറയുന്നു. ഐശ്വര്യയാണെങ്കിൽ അഖിലിനോടും വന്ന് ദേഷ്യപ്പെടുകയാണ്, നീ ഞങ്ങൾക്ക് ഓരോ തലവേദന ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഒരേ ഒരു തലവേദന മാത്രമേ ഉള്ളൂ എന്ന്. ഐശ്വര്യക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. നീ എന്നെയല്ലേ ഉദ്ദേശിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അഖിൽ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ശ്യാമയാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വെച്ച് വണ്ടി ഓടിച്ച് കാണിക്കുമെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയാണ്, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. പിന്നീട് അഖിലും ശ്യാമയുമാണെങ്കിൽ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്യാമ വണ്ടി ഓടിക്കുന്നു, അഖിലാണെങ്കിൽ പുറകിലിരിക്കുകയാണ്. അഖിൽ ശ്യാമ വണ്ടി ഓടിക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ കൂടെ ചേർന്നിരുന്ന് നല്ല രസമുണ്ടെന്നൊക്കെ പറയാണ്. ശ്യാമ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം അഖിലിനോട് ചോദിക്കുകയാണ്, സാറ് ഞാൻ വണ്ടി ഓടിച്ചതൊക്കെ ശ്രദ്ധിച്ചോ എന്ന്. അഖിൽ പറയാണ്, താൻ എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ തന്റെ പുറകിലിരുന്നത്. സത്യം പറയാലോ, താൻ വണ്ടി ഓടിച്ചതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.